നമ്മുടെ ഏറ്റവും പുതിയ വാഹനമായ Wagonr വി എക്സ് ഐ ആണ് നമുക്കിപ്പം നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ആ വണ്ടിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ വീഡിയോയിൽ. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള കിരൺ സംസാരിക്കുന്നതായിരിക്കും.
ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്ന വാഹനം ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് Wagonr. ഇതിൽ കോമൺ ആയിട്ട് വരുന്ന നാല് സേഫ്റ്റി ഷീൽഡ് എന്ന് പറയുമ്പോൾ ആറ് എയർ ബാഗും റിവേഴ്സ് പാർക്കിംഗ് സെൻസറും പവർ സ്റ്റിയറിംഗും A B S brake with E B D. കാരണം നമ്മുടെ Maruti Suzuki ഇപ്പോൾ സേഫ്റ്റി ഫീച്ചേഴ്സാണ് കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യുന്നത്. Wagonr ഇൽ നാല് വേരിയൻ്റാണ് വരുന്നത്, L X I, V X I, Z X I, Z X I plus. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്ന വേരിയൻറ്റ് വി എക്സ് I ആണ്, സെക്കൻഡ് വേരിയൻറ്റ്.
ഓക്കെ മിസ്റ്റർ കിരൺ, എനിക്ക് ഈ വണ്ടിയുടെ അക്സറീസിൻ്റെ ഡീറ്റെയിൽസ് ആണ് അറിയാനുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് അക്സറീസ്, ഇതിൽ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റുമോ?
ഇപ്പോൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടേക്കുന്നത് വാട്സ് എഡിഷൻ അസസറീസ് ആണ്. അതും അമ്പത്തിരണ്ടായിരം രൂപയുടെ നമ്മൾ ഓഫർ പ്രൈസിന് മുപ്പതിനായിരം രൂപയ്ക്കാണ് ചെയ്തിട്ടേക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഫ്രണ്ട് ഗ്രിൽ ഗാർണിഷ് വരുന്നുണ്ട്, ഫ്രണ്ട് എക്സ്റ്റൻഡർ വരുന്നുണ്ട്, പിന്നെ നമുക്ക് നോക്കുമ്പോൾ ബമ്പർ പ്രൊട്ടക്ഷൻ ഗാർഡ് വരുന്നുണ്ട്, പിന്നെ ഫോഗ് ലാമ്പ് ഗാർണിഷ് വരുന്നുണ്ട്. ഈ വേരിയന്റിൽ നമുക്ക് ഫോഗ് ലാമ്പ് വരത്തില്ല, പക്ഷേ നമുക്ക് കസ്റ്റമറിന് ഇപ്പോൾ നെസസറി ആണെങ്കിൽ നമ്മൾ ഫോഗ് ലാമ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്.
നമുക്ക് മെയിനായിട്ട് ഈ സൈഡ് പോർഷനിൽ എന്തൊക്കെയാണ് ആക്സറീസ് നിങ്ങൾ ആഡ് ചെയ്തിരിക്കുന്നത്?
സൈഡ് പോർഷൻ വരുമ്പോൾ നമുക്ക് വരുന്നത് വീലാർച്ച് വരുന്നുണ്ട്, സൈഡ് എക്സ്റ്റൻഡർ വരുന്നുണ്ട്, അതുപോലെ സൈഡ് ബീഡിങ് വരുന്നുണ്ട്, നമുക്ക് റെയിൻ ഗാർഡ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ വരുമ്പോൾ നമുക്ക് വരുന്നത് നമ്പർ പ്ലേറ്റ് യൂക്രോം വരുന്നുണ്ട്. ഫ്രണ്ടിലത്തെ പോലെ തന്നെയാണ് ബാക്കിലതും റയർ പ്രൊട്ടക്ഷൻ ബാക്ക് ഗാർഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ബാക്ക് റയർ എക്സ്റ്റൻഡറും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വണ്ടിയുടെ എക്സ്റ്റീരിയർ വരുന്നത്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലേക്ക് കടക്കാം. ഇനി അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ആണ്. നമുക്ക് ഈ നാല് ഡോറിലും ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് സിൽ ഗാർഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വാഹനത്തിൽ ചെയ്തിട്ടേക്കുന്നത് ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് ഗ്രിപ്പാണ്. ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് ഈ ഗിയർ ബോക്സിൻ്റെ അവിടെയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വരുന്നത് പ്രീമിയം സീറ്റ് കവറാണ്. നമുക്ക് വരുന്നത് നാല് പീസ് മാറ്റാണ് വരുന്നത്. ഇപ്പോൾ കസ്റ്റമറിൻ്റെ നെസസറി പ്രകാരം നമുക്ക് ത്രീ ഡി മാറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് പീസ് മാറ്റാണ്. ഇപ്പോൾ നമ്മൾ വാഹനത്തിൻ്റെ പിറകുവശത്താണ് ഇരിക്കുന്നത്. ഇപ്പം Maruti Suzuki നമുക്ക് ഈ വണ്ടിയിൽ ഇത്രയും സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നേരത്തെ പോലെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നമുക്ക് വണ്ടിക്ക് സ്പേസ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് ഫാമിലിക്ക് കംഫർട്ടായിട്ട് പോകാനാണ് നമ്മളിപ്പോൾ ഇത്രയും സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സിസ്റ്റത്തിലാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള ലഗേജസോ ഈ ഒരു സിസ്റ്റത്തിലാണ് ഈ സിക്സ്റ്റി ഫോർട്ടി നമുക്ക് ഫോൾഡബിൾ ആക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് അപ്പുറത്തും നമുക്ക് അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർട്ടി രീതിയിൽ അതുപോലെ തന്നെയാണ് നമുക്ക് അപ്പുറത്തും അതുപോലെയാണ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു സിസ്റ്റത്തിന് പറയുന്നത് സിക്സ്റ്റി ഫോർട്ടി മെത്തേഡ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഡിക്കി നോക്കുമ്പോൾ നമുക്ക് ഇത്രയും ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. കാരണം നമുക്ക് ഇതിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും തമ്മിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഈ വണ്ടിയുടെ വില ഓൺ റോഡ് വരുന്നത് എട്ട് ലക്ഷം രൂപയാണ്. ഈ മാസത്തെ ഓഫർ പ്രമാണിച്ച് നാൽപ്പത്തഞ്ച് രൂപ കൺസ്യൂമർ ഓഫർ കുറയുന്നുണ്ട്. അങ്ങനെ ഈ വണ്ടി നമുക്ക് ഏഴ് അമ്പത്തഞ്ചിന് സ്വന്തമാക്കാം. തന്നെയാണ് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ജി എസ് ടി ബെനിഫിറ്റും ഈ വണ്ടിക്ക് നമുക്ക് കിട്ടുന്നതാണ്. അ- അപ്പോഴും ഈ വണ്ടിക്ക് റേറ്റ് പിന്നെയും കുറയുന്നതാണ്. ഇത്രയും ഓഫറും കാര്യങ്ങളാണ് ഈ വാഹനത്തിന് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന വീഡിയോയുടെ സബ്സ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഷോറൂം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കല പാലച്ചിറ Maruti Suzuki ഷോറൂമാണ്.